ജീവിതമാണ് ലഹരി. ആ ലഹരിയുടെ മത്തിടുന്നത് നല്ല യാത്രകളിലാണ്. അപ്പോൾ ഒരു യാത്ര പോവുകയാണ്, ട്രെയിൻ മാർഗമല്ല, അല്ലാതെ ബൈ റോഡുമല്ല, കടൽ കടന്ന് അങ്ങ് ദുബായിലേക്ക് പോരുന്നു.
നല്ല നല്ല കടലിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ എല്ലാവരെയും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
Kochi അറബിക്കടലിൻ്റെ മഹാറാണി. ആ പട്ടം വെറുതെ ചാർത്തി കിട്ടിയൊന്നല്ല കേട്ടോ, എന്തൊരു ഭംഗിയാ. ഈ കായൽ നേരെ ഇനിയിപ്പോൾ അറബിക്കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്. ചുറ്റും കുറേ വ്യാവസായിക നഗരങ്ങൾ, അല്ലാതെ കുറേ കെട്ടിടങ്ങൾ, അതിനപ്പുറം ഈ ഭാഗത്താണ് ഈ കണ്ടൽക്കാട് പോലെ ചില പ്രദേശങ്ങൾ. എന്തൊരു ഭംഗിയാണ് ഈ കാഴ്ച. നിലവിൽ ക്യാപ്റ്റൻ്റെ ക്രൂവിലേക്ക് എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്. പക്ഷെ നമ്മൾ ചെറിയ അനുവാദം ചോദിച്ചു, കാരണം നമ്മൾ കാണുന്നതോടുകൂടി തന്നെ പലർക്കും കാണാൻ പറ്റുമല്ലോ. നമ്മളിപ്പോൾ നിലവിൽ പോകുന്ന ബോൾഗാട്ടി ഭാഗത്തേക്കാണോ?
ഇല്ല, ബോൾഗാട്ടി നമ്മുടെ ബാക്കിലായിട്ട് വരും.
ബാക്കിൽ. ആ,
നമ്മൾ അവിടുന്ന് ടേൺ ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പോൾ എറണാകുളം ചാനൽ വഴിയാണ് നമ്മൾ പോകുന്നത്.
ഓക്കെ. ഇനിയിപ്പോൾ നേരെ ഇവിടെ എറണാകുളം ചാനൽ വഴി നേരെ എങ്ങോട്ട് കിടക്കാം നമ്മൾ?
കടലിലേക്ക് ഇറങ്ങുക, സീയിലേക്ക് ഇറങ്ങുക.
നേരെ കയറും. അപ്പൊ സീന്ന് നമ്മൾ എത്ര നോട്ടിക്കൽ മൈൽ പോകും, എത്ര ദൂരം എങ്ങനെയാ?
സീയിൽ നമ്മൾ കറക്റ്റ് നോട്ടിക്കൽ പറയുകയാണെങ്കിൽ ഒരു ഇരുപത്.
നമ്മളിപ്പോൾ എറൗണ്ട് ഇപ്പൊ എത്ര ദൂരം നോട്ടിക്കൽ മൈൽ വന്നിട്ടുണ്ടാവും?
ഏകദേശം നമ്മളൊരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം മറൈൻ ഡ്രൈവിൽ നിന്ന് പോന്നിട്ടുണ്ട്.
കിലോമീറ്റർ ഇരുപത്തഞ്ചുണ്ടാവും.
കിലോ അതെ അതെ
ആ, നമ്മളിപ്പോ ഇനിയിപ്പോ തിരിച്ച് നാല് മണിക്കൂർ ടോട്ടൽ സർവീസ്, രണ്ട് മണിക്കൂർ ഇങ്ങോട്ടും രണ്ട് മണിക്കൂർ അങ്ങോട്ടും.
അതെ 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 അതെ.
ആ, ഇതിപ്പം ഷിപ്പല്ലേ വരുന്നത്?
ഇതൊരു I R S class അമ്പത് fifty metre I R S class വെസലാണത്.
ബസ്സിലാണ്. അതാണ് ചോദിക്കുന്നത്, എറൗണ്ട് എത്ര ലക്ഷം അല്ലെ എത്ര കോടി വരും ഇപ്പൊ ഇതിനൊരു?
ഇത് ഞങ്ങൾ അന്ന് പണിയുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കോടി വന്നിട്ടുണ്ട്.
ഇതിപ്പം റേറ്റ് ഈവനിങ് റേറ്റ് ജസ്റ്റ് വ്യത്യാസം വരും
ഈവനിങ് രണ്ടായിരത്തി അഞ്ഞൂറാണ് പെർ ഹെഡ്.
പെർ ഹെഡ്
ഇപ്പോൾ ഉച്ചക്കത്തെ നമ്മളിപ്പോൾ നടക്കുന്ന ക്രൂസ് ലെവൻ ടു ത്രീ ആണ്.
ആ
അതിന് രണ്ടായിരത്തി മുന്നൂറ് രൂപ, കുട്ടികൾക്ക് ആയിരം രൂപ.
ആയിരം. അതായത് എത്ര സർവീസാണ് ടോട്ടൽ? മൂന്ന് സർവീസോ?
ഞങ്ങൾ ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത് lunch breakfast cruise, lunch cruise, dinner cruise.
ആ,
അപ്പോൾ ലഞ്ച് ക്രൂസിനും ബ്രേക്ക്ഫാസ്റ്റ് ക്രൂസിനും സ്കൂൾ കുട്ടികൾക്കും കോളേജ് കുട്ടികൾക്കും twenty twenty to twenty five percent additional discount കൊടുക്കും. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഇന്ന് വരുന്ന തലമുറകൾക്ക് കടലൊക്കെ കാണാൻ വേണ്ടിയുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തേ പറ്റൂ.
പറ്റുള്ളൂ.
ഈ വെക്കേഷൻ ഏപ്രിൽ മെയ്യിലൊക്കെ വരുന്ന വെക്കേഷനിലെ ആൾക്കാർക്ക് സിംഗപ്പൂരും മലേഷ്യയിലൊക്കെ കപ്പാസിറ്റി ഉള്ളവർക്ക് പോകാൻ പറ്റും.
ഓ ആ
സാധാരണക്കാരന് പോകാൻ വേണ്ടി ഞങ്ങളുടെ നിയോ ക്ലാസിക്കിന് അറുന്നൂറ് രൂപ തുടങ്ങി കടലിൽ പോണ ക്ലാസിക് പാരഡൈസ് ക്രൂസ് ഉണ്ട്. നമ്മൾ പ്രൈവറ്റ് എക്സ്ക്ലൂസീവ് പാർട്ടീസും കോൺഫറൻസുകളും സെമിനാർസിനൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് മൂവബിൾ ചെയേഴ്സാണ്.
ആ
ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഇത് ചെയ്യാൻ പറ്റും. കോൺഫറൻസുകളിൽ ഏത് ടൈപ്പ് വെഡ്ഡിങ്, ബർത്ത്ഡേ, അങ്ങനത്തെ എല്ലാ ഹോളി കമ്മ്യൂണിയൻ തുടങ്ങി കോളേജ് റീയൂണിയൻ എഴുപത്തയ്യായിരം രൂപ പെർ അവർ ചാർജ് ചെയ്യും.
ആ
മിനിമം നാല് മണിക്കൂർ. അപ്പം മൂന്ന് ലക്ഷം രൂപ പ്ലസ് ജി എസ് ടി വരും. അതിനകത്ത് ലൈവ് ബാൻഡ് നമ്മൾ കോംപ്ലിമെൻ്ററി കൊടുക്കും, നമ്മുടെ ഡാൻസേഴ്സിൻ്റെ പ്രോഗ്രാം കൊടുക്കും, ഡി ജെ കൊടുക്കും.
കൊടുക്കും ഡാൻസ്. ജീവിതത്തിൽ പലതരത്തിൽ യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു യാത്രാനുഭവം അത് വല്ലാത്തൊരു ഫീലായിട്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ ഈ മോണിറ്ററിൽ കാണുന്ന നമ്മുടെ ഫ്രണ്ട് ക്യാമറ ആണ്, ബോട്ടിൻ്റെ അത് ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ച ക്യാമറേൻ്റെ ഔട്ടാണ് ലൈവ് എൽ ഇ ഡി വാളിൽ വന്നേക്കുന്നത്. നമ്മുടെ Ship രണ്ട് ഡെക്കായിട്ടാണ്. ടോപ്പിലാണ് പാർട്ടിയും കാര്യങ്ങളൊക്കെ, അതായത് ഡാൻസ്, സോങ് കാര്യങ്ങളെല്ലാം ഇവിടെ, ഫുഡും എല്ലാം അവിടെ തന്നെ. ഇവിടെ തൊട്ടടുത്ത് ഇവിടെ ഒരു ഫീഡ് റൂമിങ് ഫീഡിങ് റൂം ഉണ്ട്. Then ഇവിടെ ഒരു ബാത്റൂം, പിന്നെ ഇവിടെ ഗ്രീൻ റൂം, ഡ്രസ് ചേഞ്ചിങ്ങിന്. ഇതാണ് ഡി ജെ ഹാള്. അപ്പോൾ ഡി ജെയുടെ കൺസോളും കാര്യമെല്ലാം ഇവിടുന്ന് സെറ്റ് ചെയ്യും.
Appam parotta, Veg stew, chicken stew.
Chicken sixty five. Pickle, pappadam, thoran, avial, മോരുകറി, sambar, fish curry.
നല്ല ഡാൻസും പാട്ടും അതോടൊപ്പം തന്നെ ഡി ജെ ഡാൻസ് കളിച്ച് തുള്ളി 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 ലാസ്റ്റ് നല്ല വിശപ്പ്, വിശപ്പോടെ വന്നപ്പോൾ നല്ല ചൂട് ചോറ്. ജീവിതത്തിൽ പലയിടങ്ങളിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒട്ടുമിക്ക സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഫീല് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. തൽക്കാലം വിട്ടേക്കട്ടെ, ഒന്നും പറയാനില്ല കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് മുതൽ എന്ന് പറഞ്ഞാൽ മുതൽ. Okay, bye.